എല്ലാ ദിവസവും ഇഷ്ടപ്പെടാത്ത ജോലിക്ക് പോവുകയും ഇഷ്ടപ്പെടാത്ത ജോലിയിൽ ഇഷ്ടപ്പെടാത്ത ഇടത്ത് ഇഷ്ടപ്പെടാത്ത മനുഷ്യരോടൊപ്പം സമയം ചെലവഴിക്കുകയും വീട്ടിലേക്ക് മടങ്ങി വന്ന് ഉറങ്ങി പിറ്റേന്ന് പകലിൽ അതേ ദിനചര്യ ആവർത്തിക്കുകയും ചെയ്ത് മടുപ്പ് തോന്നിപ്പിക്കുന്ന ലക്ഷക്കണക്കിനോ കോടിക്കണക്കിനോ മനുഷ്യരുള്ള ഒരു ഭൂമിയിലാണ് നമ്മൾ ജീവിക്കുന്നത്. അത് മനുഷ്യരുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ പരിമിതിയാണ്. നിരന്തരം ആവർത്തിക്കുന്ന, പുതുമകളില്ലാത്ത, ശമ്പളം കിട്ടാൻ വേണ്ടി മാത്രം മൊണോട്ടോണസായ ജോലി ചെയ്യേണ്ടി വരുന്ന, ലോൺ അടയ്ക്കുകയോ കൂടെയുള്ള മനുഷ്യരുടെ എന്താണ് ആവശ്യങ്ങൾ സാധിച്ചു കൊടുക്കുകയോ ചെയ്യാൻ വേണ്ടി മാത്രം ജീവിക്കേണ്ടി വരിക എന്നുള്ളത്. അതിനിടയിൽ എന്താണ് ജീവിതത്തിൻ്റെ പുതുമ എന്നുള്ളത്, എന്താണ് ജീവിതത്തിൽ എന്താണ് പ്രകാശം പരത്തുന്ന ഒന്നായി ഉള്ളത് എന്നുള്ളത് സാധാരണ മനുഷ്യരെ സംബന്ധിച്ച് വലിയൊരു പ്രഹേളികയാണ്. ശരിക്കും മടുപ്പ് തോന്നിക്കുന്ന, ആത്മഹത്യ ചെയ്യാൻ പോലും തോന്നിപ്പിക്കുന്ന വിധത്തിൽ ആവർത്തിക്കുന്ന ജീവിതത്തിൻ്റെ ദിവസങ്ങളെ എങ്ങനെയാണ് അനുപമമാക്കി മാറ്റാൻ പറ്റുക? ഞാനിങ്ങനെ ആലോചിക്കാറുണ്ട്. ഞാൻ ഷാർജ പുസ്തകോത്സവത്തിന് പോയപ്പോൾ അവിടെ ഏറ്റവും ഭംഗിയായി ഓരോ നിമിഷവും ആളുകൾ കയറി പുറത്തേക്കിറങ്ങുമ്പോൾ ബാത്റൂം കഴുകാൻ നിൽക്കുന്ന ഒരാളെപ്പറ്റി അയാളെ ഞാൻ ശ്രദ്ധിക്കുകയായിരുന്നു. ഞാനപ്പോൾ അയാളെപ്പറ്റി ആലോചിച്ചു. കാരണം അയാളുടെ ജോലിയിൽ, നമ്മൾ പറയുന്ന ജോലി ഇഷ്ടപ്പെട്ട് ചെയ്യാൻ പറയും, പക്ഷേ അയാളുടെ ജോലിയിൽ ഇഷ്ടപ്പെടാൻ കഴിയുന്നൊന്നുമില്ല. നിരന്തരം ആളുകൾ വരുന്നു, ആ ബാത്റൂം വൃത്തിയാക്കുന്നു, പിന്നെ ആളുകൾ പോകുന്നു, ഒരാളും അയാളുടെ മുഖത്തേക്ക് നോക്കുന്നില്ല. അപ്പം ഞാൻ ആലോചിച്ചു, ഈ ഭൂമിയിൽ എത്രയോ ജോലികളിൽ, എത്രയോ തൊഴിലുകളിൽ ആളുകൾ സന്തോഷമില്ലാതെ ശമ്പളം കിട്ടാൻ വേണ്ടി മാത്രം മൃഗസമാനരായി യന്ത്രസമാനരായി ജോലി ചെയ്യുന്നുണ്ട്. അതിലൊരാനന്ദവും ഇല്ലാതെ, ഒരു സന്തോഷവും ഇല്ലാതെ, സ്വയം സമർപ്പിക്കാൻ കഴിയാതെ മൊണോട്ടോണസായ എത്രയോ ജോലികളിൽ മനുഷ്യർ ജോലി ചെയ്യുന്നുണ്ട്. ഞാൻ എൻ്റെ ആ ബോധത്തെ മാറ്റിമറിച്ച ഒരു സിനിമ the perfect days എന്ന് പറയുന്ന നമ്മുടെ മനുഷ്യ ജീവിതത്തിൻ്റെ എന്താണ് തുടർച്ചകളെ സംബന്ധിച്ച ആലോചനകളെല്ലാം മാറ്റിവരയ്ക്കാൻ കഴിവുള്ളൊരു സിനിമയാണ് the perfect days. Japanese സിനിമയാണ്. ഇത്രയേ ഉള്ളൂ. ആ സിനിമയിലെ നായകൻ ഒരു കക്കൂസ് കഴുകുന്ന ആളാണ്. ടോക്കിയോ നഗരത്തിലെ കക്കൂസുകൾ ഏറ്റവും ഭംഗിയായി കഴുകുന്ന ഒരാളാണ്. ഏറ്റവും മടുപ്പുള്ള ജോലിയാണ്. ഷാർജ പുസ്തകോത്സവത്തിൽ ഞാൻ കണ്ട അതേ മനുഷ്യനെ പോലെ ഏറ്റവും മടുപ്പോടുകൂടി ചെയ്യാൻ കഴിയുന്ന ഒരു ജോലിയാണ് കക്കൂസ് കഴുകുക. പക്ഷേ ആ സിനിമയിലെ നായകൻ അയാളുടെ ആവർത്തിക്കുന്ന ദിനചര്യയിലും അയാൾ കക്കൂസ് കഴുകുമ്പോൾ, അയാൾ വണ്ടിയിൽ കക്കൂസ് കഴുകുന്ന ഇടങ്ങളിലേക്ക് യാത്ര ചെയ്യുമ്പോൾ, പാട്ട് കേൾക്കുമ്പോൾ, അയാൾ കക്കൂസ് കഴുകുമ്പോൾ കാണുന്ന പരിചയപ്പെടുന്ന കുഞ്ഞുങ്ങളോട് ഇടപഴകുമ്പോൾ, അയാൾ മിണ്ടാതിരിക്കുമ്പോൾ പോലും അയാൾ നിറഞ്ഞു തുളുമ്പി ജീവിതത്തെ അനുഭവിക്കുന്നതിൻ്റെ ഒരു സന്തോഷം ആ സിനിമയിൽ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. ബാത്റൂം കഴുകുമ്പോൾ, ബാത്റൂമിൻ്റെ ടോയ്ലറ്റിൻ്റെ ക്ലോസറ്റിൻ്റെ ഓരോ ഭാഗവും വൃത്തിയാക്കുമ്പോൾ ആ മനുഷ്യൻ എത്രത്തോളം ആഴ്ന്നാണ്, എത്രത്തോളം നിലീനമായാണ് ആ ജോലി ചെയ്യുന്നത് എന്നുള്ളത്. അയാൾ വണ്ടിയിൽ കയറി, അയാളുടെ നമ്മൾ ആ സിനിമയിൽ കേൾക്കുന്ന ആ ഏക സംഗീതം എന്ന് പറയുന്നത് അയാൾ വണ്ടിയിൽ കയറി പ്ലേ ചെയ്യുന്ന കാസറ്റിലെ പഴയ ഗാനങ്ങളാണ്. ആ സംഗീതം കേൾക്കുമ്പോൾ അയാൾ നിറഞ്ഞു തുളുമ്പുന്നതായി നമുക്ക് അനുഭവപ്പെടുന്നു. അയാൾ ഒരു പഴയ ക്യാമറയിൽ ഈ ആകാശത്ത് നിന്ന് ഈ മരങ്ങളുടെ ഇലകൾക്കിടയിലൂടെ നൂഴ്ന്നു വീഴുന്ന സൂര്യപ്രകാശത്തിൻ്റെ നിഴലിൻ്റെ ചിത്രങ്ങൾ എടുക്കുന്ന ഒരു രംഗം ആ സിനിമയിലുണ്ട്.
അയാൾ ദിവസം ആവർത്തിക്കുന്ന ഒരു കാര്യമാണത്. അയാളുടെ ദിവസത്തിലെ മിക്ക കാര്യങ്ങളും ആവർത്തിക്കുന്ന കാര്യങ്ങളാണ്. ആ കാര്യങ്ങളെല്ലാം അതുപോലെ സിനിമ കാണിക്കുകയാണ്. ആ രംഗത്തിന്റെ സവിശേഷത എനിക്ക് തോന്നുന്നു നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന കടന്നു പോകുന്ന ഓരോ നിമിഷങ്ങളും, നമ്മുടെ ജീവിതത്തിൽ ഒരു ദിവസങ്ങളും ശരിക്കും Perfect ഡേയ്സ് അല്ല. Perfect ഡേയ്സ് നമ്മുടെ ജീവിതത്തിൽ വളരെ അപൂർവമായിരിക്കും. പക്ഷേ നമ്മൾ കടന്നു പോകുന്ന ഓരോ നിമിഷങ്ങളിലും, നമ്മൾ നിരന്തരം ആവർത്തിക്കുന്ന തൊഴിലിന്റെ ഓരോ അനുഭവത്തിലും നമുക്ക് പുതിയതായ എന്തെങ്കിലും, പുതുമയുള്ളതെന്തെങ്കിലും, സവിശേഷമായ എന്തെങ്കിലും കണ്ടെത്താനാകും എന്ന് നമ്മൾ ഓർമ്മിപ്പിക്കുന്നൊരു സിനിമയാണ് Perfect ഡേയ്സ്. ഹിരയാമ എന്നാണ് അതിലെ കഥാപാത്രത്തിന്റെ പേര്. അയാൾ ആരോടും മിണ്ടുന്നില്ല. അയാൾ പുസ്തകം വായിക്കുന്നു, അയാൾ സിനിമ കാണുന്നു, അയാൾ ചെറിയൊരു റെസ്റ്റോറൻറ്റിൽ പോയി കാപ്പി കുടിക്കുന്നു, അയാൾ തിരിച്ച് വീട്ടിലേക്ക് വരുന്നു, പിറ്റേന്ന് പിന്നെയും ജോലിക്ക് പോകുന്നു. ആ ചെറിയ ജീവിതത്തിൽ ആരുമില്ലാത്ത, പ്രേമിക്കാൻ ആരുമില്ലാത്ത, സുഹൃത്തുക്കളില്ലാത്ത, ശത്രുക്കളില്ലാത്ത, അസൂയപ്പെടാൻ ആരുമില്ലാത്ത, അന്വേഷിക്കാൻ ആരുമില്ലാത്തൊരു ജീവിതത്തിൽ ഏറ്റവും തുച്ഛമായൊരു ജോലിയിൽ ഒരു മനുഷ്യൻ സംതൃപ്തിയുടെ മുകുളങ്ങളെ തൊടുകയും അനുഭവിക്കുകയും വിശ്രാന്തിയെ തൊടുകയും ചെയ്യുന്നതിന്റെ പാഠം ആ സിനിമ നമ്മൾ ഓർമ്മിപ്പിക്കുന്നു. ഇത്രയേ ഉള്ളൂ ആ സിനിമയുടെ ഏറ്റവും വലിയ സവിശേഷത. നമ്മളെ പഠിപ്പിക്കുന്നത് ആ സിനിമയിൽ അദ്ദേഹത്തിന്റെ സഹോദരിയുടെ കുട്ടി അദ്ദേഹത്തെ കാണാൻ വരുമ്പോൾ അവളോട് അദ്ദേഹം പറയുന്നൊരു വരിയുണ്ട്, ഈ next time is next time and now is now. Next time, അടുത്ത നിമിഷം എന്ന് പറയുന്നത് അടുത്ത നിമിഷമാണ്. ഇപ്പോൾ ഈ നിമിഷം എന്ന് പറയുന്നത് ഈ നിമിഷമാണ്. ഭൂതകാലം, നമ്മളെല്ലാവരും ഭൂതകാലത്തിൽ ജീവിക്കുന്ന മനുഷ്യരാണ്, അല്ലെങ്കിൽ നമ്മളെല്ലാവരും സ്വപ്നങ്ങളിൽ ഭാവിയിൽ ജീവിക്കുന്ന മനുഷ്യരാണ്. ഇതിന് രണ്ടിനുമിടയിൽ ഊർന്നു പോകുന്ന ഈ നിമിഷത്തിന്റെ സാധ്യതകൾ, ഈ നിമിഷത്തിന്റെ ഇമോഷൻസിനെ അയാൾ കരയുന്നുണ്ട്, അയാൾ ചിരിക്കുന്നുണ്ട്, അയാൾ മിണ്ടാതിരിക്കുന്നുണ്ട്, അയാൾ ഓർമ്മയിൽ എന്താണ് വീണു പോകുന്നുണ്ട്. ആ ഇമോഷൻസിനെ എല്ലാം അതേപടി സ്വീകരിച്ച് ഈ നിമിഷത്തിൽ ഈ നിമിഷത്തിന്റെ സവിശേഷതകളിൽ ജീവിച്ചുകൊണ്ട് ഒരിക്കലും ആവർത്തിക്കാത്ത, നമ്മുടെ ജീവിതത്തിൽ ഒരു നിമിഷം പോലും പിന്നീട് ആവർത്തിക്കാനാകാത്തതായി മാറുന്നത് നമ്മൾ നമ്മുടെ ജീവിതത്തോട് പുലർത്തുന്ന സമീപനം കൊണ്ടാണ് എന്ന് ഹിരയാമ ആ ചെറിയ ജീവിതം കൊണ്ട്, ആ സിനിമ കൊണ്ട് നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇഷ്ടമില്ലാത്ത ജോലിക്ക് പോകുന്ന, ഇഷ്ടമല്ലാത്ത മുതലാളിക്ക് കീഴിൽ ജോലി ചെയ്യുന്ന, ഇഷ്ടമല്ലാത്ത ഒരു തരത്തിലും നമ്മൾ അർഹിക്കാത്ത ജോലി ചെയ്യുന്ന മനുഷ്യർ, ആവർത്തിക്കുന്ന ജീവിതത്താൽ വിരസമായി പോകുന്നതാണ് തങ്ങളുടെ ജീവിതമെന്ന് പരാതി തോന്നുന്ന മനുഷ്യർ ഉറപ്പായും കണ്ടിരിക്കേണ്ടുന്ന ഒരു സിനിമയുടെ പേരാണ് the perfect days. നമ്മുടെ ജീവിതങ്ങളെ Perfect ആക്കാനുള്ളൊരു ഉപാധിയല്ല ആ സിനിമ, പക്ഷേ നമ്മുടെ നിമിഷങ്ങളെ അനുപമമാക്കാനുള്ളൊരു മാന്ത്രിക വടി ആ സിനിമയിൽ എവിടെയോ ഉണ്ട് എന്നുള്ളതാണ് ആ സിനിമയുടെ പ്രത്യേകത.